Baby Hub, the complete baby store, Court Junction, Nedumkandam.
Hima Gold and Diamonds, Central Junction, Nedumkandam.
POCSO കേസിലെ പ്രതി കെ.വി. തോമസിനെ സംരക്ഷിക്കുന്ന ആന്റണി ജോൺ എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് കോതമംഗലത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. യു.ഡി.എഫ് കൺവീനർ ഷിബു തെക്കുംപുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കാൻ മുൻകൈയെടുത്ത, സംരക്ഷിക്കാൻ വിടുപണി ചെയ്ത, ആന്റണി ജോണേ എംഎൽഎ, ആന്റണി ജോണേ മൂരാച്ചിയെ.
കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് യു.ഡി.എഫ് പ്രതിഷേധം ശക്തമാക്കി. ഇന്ന് യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. മലയിൻകീഴിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മുനിസിപ്പൽ ഓഫീസിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുൻ മന്ത്രി ടി.യു. കുരുവിളയുടെ അധ്യക്ഷതയിൽ യു.ഡി.എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാ തരത്തിലുമുള്ള ഗുണ്ടായസത്തിന് എല്ലാ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കെ.വി. തോമസിനാണ് ഈ നെറികെട്ട എംഎൽഎ സംരക്ഷണം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേസ് വന്ന് ആ കേസ് വച്ച് താമസിപ്പിക്കുവാൻ എല്ലാ സാഹചര്യങ്ങളും ഈ എംഎൽഎ ഒത്തുകൊടുത്തു. ഈ കേസിൽ പ്രതിയെ ചേർക്കപ്പെട്ട കെ.വി. തോമസിനെ രക്ഷിക്കാൻ വേണ്ടി ഈ അതിജീവിതയെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കേസ് പിൻവലിപ്പിക്കാനുള്ള സമ്മർദ്ദം ഈ നെറികെട്ട എംഎൽഎ നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയി.
UDF chairman M S. Eldhose, K P. Babu, Shameer Panakkal, Babu Elias, Prince Varkey, Anoop Kasing, Eldhose M Daniel, C D. Muhammad, Sunny Varghese Tharappel, Wilson Pindimana, K M. Ibrahim, Kunjubava, Muhammad Iqbal, A T. Paulose, Michael Mathew Joseph തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. Am News network, Kothamangalam.
Hello.
നീ ഇത് എവിടെയാ? വൈകിട്ട് കുഞ്ഞിനെ കാണാൻ പോകേണ്ടതല്ലേ? ഗിഫ്റ്റ് മേടിച്ചോ?
മോനെ, ഈ വെള്ളം ഒന്ന് കുടിച്ചേ. വെള്ളം കുടിക്കും മോനെ.
Baby Hub. We are always here to improve your kids' childhood. Be a good parent for next era.
Baby Hub, the complete baby store, Court Junction, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.